നമസ്കാരം, Harivj official YouTube ചാനലിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് കാർത്തിക നക്ഷത്രത്തിന്റെ പൊതുലക്ഷണങ്ങളാണ്. കാർത്തിക നക്ഷത്രത്തിലെ പല തരത്തിലുള്ള ശരീരപ്രകൃതമുള്ള ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയും. പൊതുവായിട്ട് ശാശ്വതമായിട്ടുള്ള ആരോഗ്യവും കർമ്മകുശലതയുമുള്ള നീണ്ട നാസ്തിക നാസ്തികവും സൗമ്യമായ കണ്ണുകളും ശാന്തമായ മുഖഭാവങ്ങളും വിനയമായ പെരുമാറ്റങ്ങളും എന്നിവ ഇവരുടെ നൈസർഗികമായിട്ടുള്ള സ്വഭാവങ്ങളാണ്. ഇങ്ങനെയാണ് ഇവരെ നമ്മൾ കാണുക. ഭക്ഷണകാര്യത്തിൽ നിഷ്ഠയൊന്നും പൂർണ്ണമായിട്ടും പുലർത്താത്ത ആൾക്കാരാണ് ഇവർ. കാരണം ഇവരെ ഇവരുടെ ഇവരെക്കുറിച്ച് പൊതുവായിട്ട് നമ്മൾ പറയുമ്പോഴേ ഇവർ ഇപ്പോൾ ആഹാരമൊക്കെ കഴിക്കുമ്പോൾ വളരെ ഒന്ന് വാരി വലിച്ച് കഴിക്കുന്ന ഒരു സ്വഭാവമൊന്നും ഇവരിലുണ്ടാവില്ല. ഇവർ ഇവരുടെ ഇതിലെ മൃഗമെന്ന് പറയുന്നത് ആടാണ്. കാരണം ആട് നമ്മൾ ഫുഡ് കഴിക്കുന്നത് കണ്ടിട്ടില്ലേ, അത് ഇങ്ങനെ കരണ്ട് കരണ്ട് ഇങ്ങനെ തിന്നുന്നതായിട്ടുള്ളൊരു രീതിയിലാണ് അത് കഴിക്കുക എന്നതുപോലെ തന്നെ അവരെ വാരി വലിച്ചൊന്നും കഴിക്കാതെ വളരെ ലളിതമായ രീതിയിൽ വളരെ ഭംഗിയായിട്ട് കഴിക്കുന്ന ഒരു സ്വഭാവ സവിശേഷത ഉള്ള ആൾക്കാരായിരിക്കും. എന്നാൽ ഭക്ഷണ കാര്യത്തിൽ ഇവർക്ക് ഇവർക്കങ്ങനെ പ്രത്യേകിച്ചൊരു ഒരു ഇഷ്ടാനിഷ്ടങ്ങളൊന്നും വലിയ തോതിലുള്ളതായിട്ട് ഇവരെ കൊണ്ട് കാണാൻ കഴിയുന്നില്ല. ഭക്ഷണ രീതിയിൽ അങ്ങനെ വലിയ ആയിട്ടുള്ള ഒരു ചിട്ടവട്ടങ്ങളൊന്നും പുലർത്തുന്ന ആൾക്കാരല്ല. എന്നാൽ ആരോഗ്യ വിഷയത്തിൽ അവരോട് അവരൊട്ടും പിന്നിലുമല്ല. ആരോഗ്യ സംബന്ധമായ കാര്യങ്ങൾ അവർ ഒട്ടും പിന്നിലുമല്ല. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ശിരോരോഗം, ദന്തരോഗം, നയനരോഗം എന്ന് മുതലായ ഇതിലേതെങ്കിലും ഒന്ന് അല്പാൽപമെങ്കിലും ഇവരെ പിന്തുടരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പ്രത്യേക മിഥുനം, കന്നി, മേടം ഈ മാസങ്ങളിൽ ജനിച്ച കാർത്തിക നക്ഷത്രക്കാരിൽ ഇവർക്ക് ഈ പറയുന്ന വായു സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ബാധിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇവരെ ഇവരുടെ ആരോഗ്യത്തിൽ അതി എന്ന് എന്ന എന്നുള്ള രീതി കൊണ്ട് ഇവരെ ആരോഗ്യപരമായ രീതിയിൽ ക്ലിപ്തമായ ദിനാചര്യങ്ങളെ ഒന്നും തന്നെ അവർ അനുഷ്ഠിക്കുന്നവരായിരിക്കില്ല. എന്നാൽ സാമാന്യമായ ബുദ്ധി അവരിലെ സാമാന്യതയിൽ കവിഞ്ഞ ബുദ്ധി സാമർഥ്യമുള്ളവരാണ്. എന്നാൽ മറ്റുള്ളവർ അങ്ങനെയുള്ള ഒരു വ്യക്തിത്വമാണെങ്കിലും സ്ഥിരമായ ഒന്നിലും അവർ ഒന്നിനും വേണ്ടി അവർ വളരെയധികം കഷ്ടപ്പെട്ട് ക്ലേശം സഹിച്ച് പ്രവർത്തിക്കുന്നവരല്ല. ഒരു കാര്യത്തിലും അവർ കൃത്യമായിട്ട് അവർക്കൊരു അവരൊരു എഫേർട്ട് എടുത്തൊന്നും ചെയ്യാത്ത ഒരു സ്വഭാവത്തിൽപ്പെട്ടവരായിരിക്കും. കാരണം അവർ മറ്റുള്ളവരെ കണക്ക് തന്നെ നമ്മൾ കൂടുതൽ ക്ലേശം അനുഭവിക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ ഒത്തിരി ത്യാഗങ്ങൾ അനുഭവിച്ച് നമുക്ക് മറ്റും നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള രീതിയിലുള്ള ഒരു ആ പ്രവർത്തനങ്ങളിലൊന്നും അവർക്ക് താല്പര്യമില്ല. അങ്ങനെ ഒത്തിരി ക്ലേശപ്പെടുന്ന രീതിയിലുള്ളൊരു സ്വഭാവം അവരിൽ ഉണ്ടായിരുന്നതായിട്ട് കാണുന്നില്ല. പൊതുവായിട്ട് അവരിൽ അങ്ങനെയുള്ളവരിൽ കാണുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവർ സാമാന്യതയിൽ കവിഞ്ഞുള്ള അതിലും കവിഞ്ഞുള്ള ബുദ്ധി സാമർഥ്യവും അറിവുമൊക്കെ ഉള്ളവരായതുകൊണ്ട് മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിന് ഇവർ ഒട്ടും പിന്നിലല്ല. കാരണം അവരുടെ ഉപദേശങ്ങൾ വളരെ ബുദ്ധി ബുദ്ധിയുള്ളവരാ ബുദ്ധി പൂർവ്വം അവരെ നിർദ്ദിഷ്ടമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. സ്വന്തം കാര്യങ്ങൾ എപ്പോഴും അവർക്ക്, എന്നാൽ സ്വന്തം കാര്യങ്ങളിൽ അവരെപ്പോഴും അവർക്കെപ്പോൾ എന്ത് തോന്നുന്നോ അതാണ് അവർ പ്രവർത്തിക്കുക. ആ ഒരു സാഹചര്യത്തിലാണ് അവരുടെ ജീവിത സാഹചര്യങ്ങൾ വരിക. കാരണം എപ്പോഴും മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ ആ ഒരു കാരണം ആവശ്യത്തിലധികം അറിവുള്ളത് കൊണ്ട് മറ്റുള്ളവരെ ആശ്രയിക്കാതെ തന്നെ മുന്നോട്ട് നീങ്ങാമെന്നുള്ള ഒരു ഒരു ശാഠ്യതയായിരിക്കാം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവരെ നയിക്കുന്നതെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണ് പൊതുവായിട്ട് അവരെക്കുറിച്ച് നമ്മൾ ആ ഒരു സാഹചര്യങ്ങൾ അവരെ കണ്ടുവരുന്നത്. പിന്നെ ഇവർ ഇവരുടെ ആഹാരക്രമങ്ങളിലൊക്കെ തന്നെ ആഹാരം ഒക്കെ കഴിക്കുമ്പോൾ തന്നെ വളരെ വാരി വലിച്ചൊന്നും കഴിക്കാതെ തന്നെ അവർ വളരെ ലളിതമായ രീതിയിൽ ഈ അവരുടെ മൃഗം ആടാണ്. അപ്പോൾ ആട് എങ്ങനെ ഫുഡ് കഴിക്കുന്നത് എന്നതുപോലെ തന്നെ ഇവരും ആ രീതിയിൽ, എന്നാൽ അങ്ങനെ ഒരു ഇതിലല്ല, ഓരോ മൃഗങ്ങളെ കൊടുക്കുമ്പോൾ ആ മൃഗങ്ങളുടെ ഒരു സാമീപ്യം ആ ഒരു ഭാവത്തിലുണ്ടാകുമെന്നാണ് ആചാര്യന്മാരുടെ. ഓരോ മൃഗങ്ങളിലും ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. ആ പ്രത്യേകതകൾ ചിലതൊക്കെ മനുഷ്യനിലേക്ക് വ്യാപരിക്കുമെന്നാണ് ആചാര്യൻ്റെ അഭിപ്രായം. അതുപ്രകാരം ഇവർ ഫുഡ് കഴിക്കുമ്പോൾ ഇവരെ വളരെ വാരി വലിച്ചൊന്നും കഴിക്കാതെ ഇങ്ങനെ ആട് കണ്ട് പതുക്കെ കണ്ട് കണ്ട് തിന്നുന്നത് പോലെ തന്നെ ഇവർ കഴിക്കുന്ന എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടായിരിക്കും കഴിക്കുക. എന്ന് പറഞ്ഞാൽ അവർ വാരി ഇങ്ങനെ ഇതായിട്ടുള്ള രീതി ആഹാരം കഴിക്കുന്നതായിട്ട് പറയുന്നില്ല. അങ്ങനെ ഒരു സ്വഭാവത്തിൻ്റെ അത് പ്രത്യേകം നമ്മൾ ആ ജീവിതത്തിൽ അറിയപ്പെടുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരെ നമ്മൾ പരിശോധിച്ചാൽ നമുക്കറിയാൻ പറ്റും അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടോ എന്നുള്ളത്. പിന്നെ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഇടപെട ഇടപഴകുവാൻ പറ്റാത്ത ചില നക്ഷത്രങ്ങൾ മകയിരം, പുണർതം, തൃക്കേട്ട, മൂലം, പൂരാടമായില്യം ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള ഇവരുടെ സഹവർത്തിത്വം ഇവർക്ക് ഇവർ ചെയ്യാൻ പാടില്ല, അത്ര ശുഭകരമായിരിക്കില്ല എന്നാണ് പറയുന്നത്. ഈ നാളുകാരുമായിട്ട് ഇവർ കൂടുതൽ സഹവർത്തിത്വം ഇവർക്ക് വലിയ ഒത്തിരി പരാജയങ്ങളോ മറ്റുള്ളത് സംഭവിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ആചാര്യൻ്റെ അഭിപ്രായം. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ദശാനാഥൻ സൂര്യനാണ്, ആദിത്യദശയാണ് ഇവരുടെ. അപ്പോൾ ഈ ആദിത്യദശയിലെ ഇവരെ സംബന്ധിച്ചോളം ഈ ആദിത്യദശയാണെങ്കിലും ഈ ആദിത്യൻ ഉച്ചരാശിയിലുമൊക്കെ എന്നുള്ള ആദിത്യനാണ് എല്ലാ നല്ല ഇപ്പം എല്ലാത്തിൻ്റെയും ആദിത്യൻ പിതാവ് എന്ന ഒരു സങ്കല്പമാണ് ആദിത്യനെ വരിക. അപ്പോൾ അവരെ സംബന്ധിച്ചോളം ഈ സൂര്യൻ്റെ സൂര്യനൊക്കെ നല്ല സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ഇവരെ പോലുള്ള ആൾക്കാർ കളക്ടർ, അങ്ങനെ വലിയ നേതൃപാടവം അനുഭവിക്കുന്ന ചില ഗ്രഹനില ഉള്ള ആൾക്കാരിൽ ഇവരിലാണ് കാർത്തിക നക്ഷത്രത്തിലാണ് കൂടുതൽ. കാരണം അവരാണ് നേതൃത്വത്തിൽ അവർ ഇവരെ കഴിഞ്ഞേ മറ്റ് വേറെ ആൾക്കാരുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം നമുക്ക് മറ്റുള്ള രീതിയിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കേരളത്തിലാണെങ്കിലും നമ്മുടെ കെ കരുണാകരൻ കാർത്തിക നക്ഷത്രം, അദ്ദേഹത്തിൻ്റെയൊക്കെ ആ ഒരു ലീഡർഷിപ്പ് എന്ന് പറയുന്നത് അത് ചെറുതല്ല. അദ്ദേഹമൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് അദ്ദേഹത്തെയൊക്കെ വളരെയധികം ബഹുമാനിക്കുകയും അതുപോലെ തന്നെ ആദരിക്കുകയും അതേ അദ്ദേഹത്തിൻ്റെ ഒരു വാക്കിന് നല്ല വിലയാണ്. അങ്ങനെ.